ഹലോ ഹോമിയോ ഡോക്ടറല്ലേ നിങ്ങള് നിങ്ങൾ വിശ്വാസിയാണോ ഞാൻ വിശ്വാസിയാണ് പൂർണ്ണമായും വിശ്വാസിയാണ് പിന്നെ ഡോക്ടർമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് ശരീരത്തിലേക്കെന്നെ ചിന്തിച്ചാൽ അത്ഭുതങ്ങൾ അള്ളാനെ കുറിച്ച് ചിന്തിക്കാനുണ്ടെന്നാ ഇത്രയും വലിയ മണ്ടത്തനം വേറെ അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്നാൽ ഞാൻ ഇങ്ങോട്ടൊരു ചോദ്യം ഇമ്പർഫെക്ഷൻസ് ആണ് ശ്രദ്ധിച്ച എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് എന്തോ കുഴപ്പമുണ്ടല്ലോ ഞാൻ നിങ്ങളുടെ ഞാൻ ഉണ്ടാക്കുന്ന ഹ്യൂമൻ ബോഡി ഇങ്ങനെ എല്ലാം ഉണ്ടാവുക കുറച്ചും കൂടി പെർഫെക്ഷൻ ഉണ്ടാവും ഉണ്ടാവാനുള്ള ഉണ്ടാവില്ല ഇതൊക്കെ ഇത് വേറെ അപ്പോ ഞാൻ ഒരു അത്ഭുതം മാത്രം ഇങ്ങക്ക് ഞാൻ പറഞ്ഞുതരാം അതായത് ഒരു പശു ഒരു പശുവിനെ പാല് കറന്നാൽ ആ സമയത്ത് കിട്ടൂ ഇപ്പൊ പാല് കറക്കുന്നു കിട്ടൂ ആ സമയത്ത് പാല് കറക്കാതെ അതിനെ അറുത്തു അല്ലെങ്കിൽ അതിനെ കൊന്നു എന്ന് വിചാരിക്കുക ഉള്ളിൽ പാല് കാണാൻ കഴിയില്ല നിങ്ങൾ അറിവ് അറിയോ അത്ഭുതോ ആ ഈ അത്ഭുതൊക്കെ മഹാ അത്ഭുതങ്ങളല്ലേ അത്ഭുതം പറഞ്ഞുതരാം പാലുണ്ടാവുന്നെമിസ്ട്രി പറയും അല്ല ഞാൻ കെമിസ്ട്രിയെ കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല അല്ല കെമിസ്ട്രീനെ കുറിച്ച് ഞാൻ സംസാരിക്കാനില്ല വേറൊരു അത്ഭുതം ഞാൻ പറഞ്ഞുതരാം അതിനെ കുറിച്ച് സംസാരിക്കും അല്ല അല്ല ലോ ലോകമാണ് സാധനം അത്ഭുതമല്ല സുഹൃത്തെ അത് ബയകെമിസ്ട്രിയാണ് അത് പഠിക്കുക അത് അറിയാത്തോണ്ടാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ബയോകെമിസ്ട്രി അറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് അത് അത്ഭുതമായിട്ട് തോന്നുന്നത് കൊണ്ട് അത് അത്ഭുതമാകും കെമിസ്ട്രി കുറച്ച് പഠിച്ചിരുന്നു എങ്ങനെയാണ് പാല് ശരീരത്തിൽ ഉണ്ടാക്കുന്നത് അതിന്റെ ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞു ഞാൻ അറബി ഉറുദു കോഴ്സ് പഠിച്ചു ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എങ്ങനെയാണ് പാല് ഉത്പാദിപ്പിക്കപ്പെടുന്നത് ഒന്ന് അതിന്റെ ആ ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞു അതിന്റെ ഫിസിയോളജി എന്ന് പറഞ്ഞു അല്ല ആ കെമിസ്ട്രി ഞാൻ പഠിച്ചു ഇപ്പൊ ഞാൻ പിന്നീട് പറയാം എന്റെ വിഷയം അപ്പൊ പിന്നെ വെറുതെ ഈ അത്ഭുതം അത്ഭുതം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണോ വെറും വേസ്റ്റ് വേറെ അത്ഭുതം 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 പറയാം അത്ഭുതം പറയാം മനുഷ്യര് മനുഷ്യരുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒരുപാട് കുറവുകളുണ്ട് പേക്ക് ചെയ്യുന്നീര് അന്ന് അള്ളാഹുവിന്റെ പേക്കിങ്ങിൽ കുറവില്ല ഉദാഹരണം നമ്മള് തേങ്ങ ഇളനീർ അതുപോലെ പഴോ പഴത്തിന്റെ നേന്ത്രപ്പഴത്തിന്റെ തുലികളൊക്കെ കണ്ടോ എന്തൊരു പേക്കിംഗ് ആണ് നമ്മൾ ചെയ്തു വെച്ചത് അത്ഭുതമല്ലേ അത് എന്താ അത്ഭുതല്ലേ അതിലെന്താത്ര അത്ഭുത മനുഷ്യന്റെ നിർമ്മാണത്തിൽ എന്തെല്ലാം അപകടകളുണ്ട് അപ്പൊ അതൊക്കെ പഠിച്ചോണ്ടാക്കിയത് നിങ്ങൾ പറയൂ ഈ മനുഷ്യൻ എന്തിനാണ് ഈ സുന്നത്ത് ചെയ്യുന്നത് നിങ്ങൾ പറഞ്ഞല്ലോ ഈ കാരക്കേന്റെ തൊലി മാങ്ങേന്റെ തൊലി മാങ്ങാ മാങ്ങാത്തൊലി പയത്തൊലി എന്ന കാര്യങ്ങൾ പറഞ്ഞില്ലേ ഈ മനുഷ്യന്റെ തൊലി എന്തിനാണ് പഠിച്ചവന് അത് അധികം ഉണ്ടാക്കിയത് അതങ്ങനെ ഇല്ലാണ്ട് പിന്നെ അത് മുറിച്ചത് എന്തിനാ അതിനെ കുറിച്ച് എനിക്ക് ഇങ്ങോട്ട് അത് അത്ഭുതമാണോ അല്ലേ അത് നിങ്ങൾ പറയൂ അപ്പൊ പഠിച്ചതിനെ പറ്റിയൊരു മിസ്റ്റേക്ക് അല്ലേ അത് അല്ല മിസ്റ്റേക്ക് അല്ല ഞാൻ മിസ്റ്റേക്ക് ഞാൻ ചോദിച്ചോട്ടെ അതെ അതെ അള്ളാഹ് അല്ലെ നിങ്ങൾ ചിന്തിക്കാൻ ഒരു മിനിറ്റ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കും ഞാന് ഞാൻ പറയാ ഈ യുക്തിവാദികളായ നിങ്ങളത്ര ശ്വാസം നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിലും പക്ഷേ യുക്തിവാദികളെക്കാളും അഞ്ഞുപത് വിസ്കരിക്കുന്ന ഒരു ഒരു അല്ല ഒരു മൂമിലെ അത്ര ബുദ്ധി യുക്തിവാദിക്ക് യുക്തിവാദിക്കില്ലാന്ന് എനിക്ക് മനസ്സിലായി ചെറിയ അറിവുണ്ട് അറിവ് എന്തിനാ തൊലി ബാക്കി വെച്ചത് അത് പറഞ്ഞു കഴിഞ്ഞൂടെ നിങ്ങളിപ്പം വസ്ത്രം ധരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നഗ്നാണോ ഇപ്പൊ ഞാൻ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ ഉണ്ട് ധരിച്ചിട്ടുണ്ട് അപ്പൊ നിങ്ങൾ ഇങ്ങളെ പിന്നെ മാതാവിന്റെ ഭയത്തുനിന്ന് വരുമ്പോ നെക്ലായിട്ടല്ലോ പിന്നെ നിങ്ങൾ വസ്ത്രം ധരിച്ചത് അതെ അത് യുക്തിക്കെതിരല്ലേ നിങ്ങൾ യുക്തിക്കാൻ വസ്ത്രം ധരിക്കാൻ ഇറക്കേണ്ടത് തണുപ്പുണ്ടാവുമ്പോൾ വസ്ത്രം ധരിക്കണ്ടേ എന്നാ പിന്നെ ചൂട് സമയത്ത് നിങ്ങൾ വസ്ത്രം ധരിക്കാണ്ട് ഇറക്കണ്ടേക്കാട്ടിൽ നിങ്ങൾക്ക് കുട്ടിയുണ്ടാകും എനിക്ക് രണ്ടു കുട്ടിയുണ്ട് പെൺകുട്ടിണ്ടോ രണ്ടും ും ആ രണ്ടും പെൺകുട്ടികളുടെയും ചേലാക്രമം നിങ്ങൾ ചെയ്തോ ഇല്ല ചെയ്തില്ല എന്താ ചെയ്യാത്തത് ഇസ്ലാമിൽ അത് ഉണ്ടല്ലോ സുഹൃത്ത് അത് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾ പറയൂ അറിയില്ലെങ്കിൽ പോയി പഠിക്കും ഇസ്ലാമിൽ ഉസ്താദമായി പ്രസംഗിച്ച് നടക്കുന്ന കാര്യം നിങ്ങൾ കേൾക്കാത്തത് എന്റെ കുഴപ്പമല്ല നിങ്ങൾ അത് ഇസ്ലാമിൽ എഴുതി വെച്ച സാധനങ്ങൾ നിങ്ങൾ അറിയാത്തത് എന്റെ കുഴപ്പമില്ല അറബി അറബിക് അധ്യാപകറിച്ച് പഠിച്ചാലും ഉർദു അധ്യാപക കുറിച്ച് പഠിച്ചാലും കാര്യമില്ല നിങ്ങൾക്ക് ഇസ്ലാം എന്താന്ന് എ ബി സി യുടെ അറിയില്ല അലിഫ് ബാത്ത് അതാണ് നിങ്ങൾ അല്ലെങ്കിൽ പോയാ അല്ല ഞാൻ ഇങ്ങളിലൊരു അത്ഭുതം കാണുന്നത് നിങ്ങളൊരു അമുസ്ലിമായ അധ്യാപകൻ അമുസ്ലിമായ അധ്യാപകൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് ഇതാണെന്നറിയോ ചിലക്രമം ചെയ്യാത്ത ആൾ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ അതിലെ അഴുക്കുകളൊക്കെ ഭാര്യയുടെ പിന്ന ദേഷ്യയിലേക്കാണ് പോകുന്നത് അതുകൊണ്ട് തന്നെ അവരുടെ ഭാര്യമാർക്ക് പല രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ക്യാൻസർ അടക്കമുള്ള ആ ഒരു നല്ല ഹനുമാൻ ഈ ഏ അതാണ് നിങ്ങൾ കണ്ടുപിടിച്ചത് ഇതൊക്കെ ഈ കാക്ക തള്ളിക്കൊണ്ടാക്കണ കൊറേ കാലായി പോയാൽ അതൊക്കെ നിങ്ങൾ മാറ്റി അതെ ഞാനൊന്നും ഇല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ ഉള്ളതാണ് ഞാൻ ഈ മെഡിക്കൽ ഫീൽഡിൽ മെഡിക്കൽ ലിറ്ററേച്ചർ വായിക്കുന്ന ആളാണ് നമുക്കറിയാം ഇത് ഇതെങ്ങനെയാ എന്നുള്ളത് നിങ്ങൾ ഇങ്ങനെ ഏറ്റവും മൂലം ചെച്ചി ഇട്ടിട്ട് ഈ അറ്റം മുറിച്ചിട്ടുള്ള പഠന റിപ്പോർട്ടായിട്ട് വന്നാലൊന്നും നടക്കില്ല അതിനൊന്നും ഇവിടെ ഒരു തെളിവുമില്ല മര്യാദയ്ക്ക് നടക്കണം നിങ്ങളുടെ അങ്ങനെയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ തല്ലിക്കൊഴിക്കണത് നിങ്ങളെ പല്ലല്ലേ ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന ഡെന്റൽ ക്ലിനിക്കുകളല്ലേ ഇവിടെ ഉള്ളത് ഇവിടെ ഡെന്റൽ ക്ലിനിക്ക് ആണോ ഉള്ളത് അതോ ഷുണ്ാമണി ക്ലിനിക്കാണോ ഇവിടെ ഉള്ളത് കൂടുതൽ ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന പല്ലിലല്ലേ അപ്പൊ പിന്നെ ഇതൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന പറഞ്ഞ് മുറിച്ചുകളാണ് അതിന്റെ അർത്ഥം അത് മര്യാദയ്ക്ക് കൊണ്ടിടക്കണം അതല്ലേ ചെയ്യേണ്ടത് ഇത് ഊള ഈ ഊള ന്യായമൊന്നും ഇവിടെ ഇറക്കിയിട്ട് നിങ്ങൾ കുറിച്ച് ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങൾ മഹാവിദ്യ എന്ന് മനസ്സിലായി കാരണം അറിയോ അല്ല അല്ല നിങ്ങൾ മഹാവിദ്യ എന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെയാണെങ്കിൽ തനിക്ക് ബ്രെയിനേ ഇല്ല അല്ലെങ്കിൽ താൻ ബോംബേന്ന് എടുത്ത് വരണ്ട വല്ല കാര്യം പറയുക അല്ല ആർ എസ് എസ് ബി ജെ പി മാസത്തിൽ കിട്ടുന്നുണ്ട് അല്ല മാസത്തിൽ കിട്ടുന്നുണ്ട് എനിക്ക് എഴുപത്തിരണ്ട് പെണ്ണുങ്ങളെ തരും സൂറികളെ കിട്ടും അല്ലെ ആർ എസ് ബിജെപി എത്ര പൈസ വരുന്നത് അതാ പറയണത് എനിക്ക് എഴുപത്തിരണ്ട് കൂറികളെ തരാറുണ്ട് അവര് എല്ലാ മാസവും ആ പിന്നെ അപ്പോ അബിയും വായിത്തു നിന്നൊരു മുന്നാഫിക്കനെ അറിയുമോ താങ്കൾക്കറിയാമോ അറിയാമോ എനിക്കറിയാം അല്ല അറിയാമോ നിങ്ങൾക്ക് അറിയാലോ അതാണല്ലോ നമ്മൾ അറിയാമോ നടക്കണേ ആ അവനെ അവനെ ഇസ്ലാം സ്വീകരിക്കാവുന്ന നിമിത്തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഓൻറെ പിന്നെ ഓൻ്റെ സുഹൃത്തിന് വേണ്ടി നിപിത്തങ്ങളുടെ മുഖത്ത് തുപ്പിയതാ അപ്പൊ നിപിത്തങ്ങൾ എന്താ പറഞ്ഞ അറിയോ അവസാനം അവരും അവൻ വിരൽ കടിക്കേണ്ടി വരും പറഞ്ഞു അപ്പൊ നിങ്ങളുടെ സ്നേഹത്തോടൊരു ഉപദേശം മാത്രമേ ഉള്ളൂ കടിക്കാ അവൻ്റെ തല വെട്ടിയെടുക്കാൻ ചെയ്തത് വേണ്ടി നിങ്ങൾ ഡോക്ടറേറ്റ് എടുത്തിട്ട് എന്തുകൊണ്ട് വിഡിയായി പോയത് നിങ്ങൾ പറയൂ അതല്ലേ വേണ്ടത് നിങ്ങൾ ഈ ചോദിക്കുന്നതിന് ഉത്തരം പറയാതെ വെറുതെ അതൊന്നും പറഞ്ഞിട്ടെന്താ കാര്യം ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല അതുകൊണ്ട് എനിക്ക് എന്ത് അറിയാനും പാടില്ല സുഹൃത്തേ ഒന്ന് മാത്രമേ പറയാനുള്ളൂ നിങ്ങൾക്ക് മാത്രമേ സൗകര്യം അടുത്ത് കുഴിച്ചുപോടും ഇതല്ലേ നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് പള്ളി പറഞ്ഞു നിങ്ങൾ എന്റെ വ്യക്തിത്പരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളു